അനുഗ്രഹം നിങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ലോകത്തിലേക്ക് നോക്കരുത്. ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നുവോ അത് കേട്ട് അത് പ്രകാരം നിങ്ങൾ യാത്ര ചെയ്യാൻ തയ്യാറായാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നിങ്ങളുടെ കണ്ണിന് മുൻപിൽ കാണും. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, നീ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിന്നിൽ പരിശുദ്ധാത്മാ അഭിഷേകം ഉണ്ടെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, നീ വിശക്കുന്നവനെ കാണുമ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞ് പോകരുത്. സ്തോത്രം. കരയുന്നവന്റെ കണ്ണുനീര് കണ്ടിട്ട് മറികടന്ന് പോകരുത്. സ്തോത്രം. ഇല്ലാത്തവന് കൊടുപ്പാൻ നീ മറന്നു പോകരുത്. ദൈവ പൈതലേ, നിനക്ക് സകലതും തന്നു നിറച്ച ദൈവത്തിന്റെ മഹത്വം നീ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ നീ തയ്യാറാകുമ്പോൾ നിന്നിൽ വെളിപ്പെടുന്ന ദൈവസ്നേഹത്തിന്റെ ആഴത്തിൽ അവർ ക്രിസ്തുവിന്റെ മഹത്വം നിന്നിലൂടെ കാണാനിടയായി തീരും. അതുകൊണ്ട് വ്യക്തമായി പറയട്ടെ, വ്യർത്ഥ വാക്കുകളാൽ നിങ്ങളെ ആരും ചതിക്കാനിടയാവരുത്. സ്തോത്രം. ജാതിയുടെയും മതത്തിന്റെയും സംഘടനയുടെയും പേരിൽ സഹോദരനെ പകയ്ക്കാതെ, സ്തോത്രം, സത്യത്തിലും ആത്മാവിലും കൂട്ടായ്മ ആചരിച്ച് ദൈവം ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവാൻ നീ തയ്യാറാകുമെങ്കിൽ ഭൂമിയിൽ നിന്നെ പോലെ അനുഗ്രഹിക്കപ്പെട്ട, നിന്റെ കുഞ്ഞുങ്ങളെ പോലെ അനുഗ്രഹിക്കപ്പെട്ട, നിന്റെ കൂട്ടാളിയെ പോലെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു വ്യക്തിത്വം ഉണ്ടാകത്തില്ല. വിശ്വസിക്കുക. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. സ്തോത്രം. നോക്ക്, വ്യക്തമായി പറയട്ടെ, ഒരപ്പത്തിന്റെയും